ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാസ്ത്രീയമായും കലാപരമായും ആത്മീയമായും ഹൃദയത്തെ സമീപിക്കാം. അതായത് യുക്തി കൊണ്ടും ഭാവന കൊണ്ടും വിശ്വാസം കൊണ്ടും ഹൃദയത്തിലേക്ക് പ്രവേശിക്കാം. ശാസ്ത്രവും കലയും ആത്മീയതയും സ്നേഹത്തിൽ ഒന്നു ചേരുന്ന കരുണാ സങ്കേതമാണ് യേശുവിൻ്റെ തിരുഹൃദയം. യേശുവിൻ്റെ ഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന ചോദ്യത്തിന് യേശുവിൻ്റെ ഹൃദയം പുറത്തും നമ്മുടെ ഹൃദയം അകത്തും എന്ന ഉത്തരം ഭാവനയിൽ നിന്നും സ്നേഹത്തിലേക്ക് ഉയരുന്ന അനുഭവമാണ്. എന്താണ് ആത്മീയത എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ആത്മീയതയല്ലാത്തത് എന്ന മറുചോദ്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഹൃദയത്തിൻ്റെ സ്പർശമില്ലാത്തത് ഒന്നും ആത്മീയതയല്ല. അതുകൊണ്ടാണ് നിഷ്കളങ്കതയും നൈർമല്യവും ആത്മാർത്ഥതയും കരുണയും അനുകമ്പയുമാണ് സ്നേഹത്തിൻ്റെ അടിസ്ഥാനം. അതാണ് യേശുവിൻ്റെ തിരുഹൃദയം. ചങ്കിൽ നിന്നും അവസാനത്തുള്ളി രക്തവും ജലവും ഒഴുകിയത് കണ്ട് വിശ്വസിച്ചവർ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ കണ്ടത് മനുഷ്യകുലത്തെ സ്നേഹിച്ചതിൻ്റെ പരിപൂർണതയാണ്, അതിൻ്റെ അപാരതയാണ്. അതാണ് യേശുവിൻ്റെ തിരുഹൃദയം. ദേവാലയത്തിലെ സക്രാരി പോലെ വീട്ടിലെ പൂമുഖത്ത് ഹൃദയം തുറന്നിരിക്കുന്ന യേശുവിൽ ആരംഭിച്ച വിശ്വാസ ജീവിതയാത്ര യേശുവിൻ്റെ തിരുഹൃദയത്തിൽ അവസാനിക്കട്ടെ. ഹൃദയം മാറ്റിവെക്കാവുന്നതേയുള്ളൂ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോ എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്താണ് കാണുന്നത്? മുറിവേറ്റ അടയാളം. മുറിവേറ്റുകൊണ്ട് മുറിവേറ്റവരെ സുഖപ്പെടുത്തുന്ന, സാന്ത്വനിപ്പിക്കുന്ന, സമാശ്വസിപ്പിക്കുന്ന വൈദ്യനും വൈദികനുമായ യേശുവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. നീതിയും കരുണയും സ്നേഹവും മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്നവർക്ക് മുൾക്കിരീടമല്ലാതെ മറ്റൊന്നും ലഭിക്കുന്നില്ല. അതാണ് യേശുവിൻ്റെ ഹൃദയത്തിൽ തറച്ചിരിക്കുന്ന മുൾക്കിരീടം സൂചിപ്പിക്കുന്നത്. സഹനങ്ങളാകുന്ന കുരിശുകൾ സ്വീകരിക്കുവാനും ഏറ്റെടുക്കുവാനും നമ്മൾ നിയോഗിക്കപ്പെടുകയാണ്. ഹൃദയത്തോട് കുരിശ് ചേർത്ത് വെച്ച് രക്ഷയിലേക്കുള്ള യാത്ര കുരിശിൻ്റെ വഴിയാണ് എന്ന് പഠിപ്പിക്കുന്നു. നീതിയും കരുണയും സ്നേഹവും ജീവിതത്തിൽ നിരന്തരം പുലർത്തുവാൻ തീക്ഷ്ണതയോടെ പരിശ്രമിക്കുന്ന ഒരാളെ പരിശുദ്ധാത്മാവ് തൻ്റെ അഗ്നിയാൽ ജ്വലിപ്പിക്കുന്നു. അതാണ് അഗ്നിയുടെ അടയാളം. അമ്മയുടെ പൊക്കിൾക്കൊടി ബന്ധത്തിൽ നിന്നും വേർപെടുത്തി മാമോദീസായിലൂടെ സഭയുടെ പൊക്കിൾക്കൊടിയോട് ചേർത്ത് വയ്ക്കുന്നത് തിരുഹൃദയത്തിൻ്റെ അഗാധമായ ബന്ധത്തിലാണ്. അപ്പോൾ തിരുഹൃദയ ഭക്തി ഇത്ര പ്രാധാന്യത്തോടെ, ശക്തിയോടെ, തീക്ഷ്ണതയോടെ വളർത്തിയെടുക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ പരിശുദ്ധ ത്രിത്വ സ്നേഹബന്ധം കൂടുതൽ അനുഭവിച്ചറിയുന്നതിനും തിരുസഭയുടെ കൂടെയുള്ള അടുത്ത ബന്ധത്തിൽ എന്നും നിലനിൽക്കുവാനും വേണ്ടിയാണ്. അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ അടുത്ത പടിയായ യേശു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ് എന്ന് പരിപൂർണമായി വെളിപ്പെട്ട് കിട്ടുന്നതും ഈ തിരുഹൃദയ ഭക്തിയിലൂടെയാണ്. കാരണം കുന്തം കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കപ്പെടുകയും അവിടെ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടത് കണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക വഴി നമ്മെപ്പോലെ മനുഷ്യഹൃദയത്തിൻ്റെ ഉടമയായി പരിപൂർണ മനുഷ്യനായി ദൈവം മാറുന്നു. എന്നാൽ അനുഭവം കൊണ്ടും വിശ്വാസം കൊണ്ടും നമ്മൾ തിരിച്ചറിയുന്നു, അത് ഹൃദയശാന്തതയും എളിമയുമുള്ള മനുഷ്യരൂപം സ്വീകരിച്ച പരിപൂർണ ദൈവം കൂടിയാണ് യേശു. ശാന്തശീലനും വിനീത ഹൃദയനുമായ ദൈവമാണ് യേശു എന്ന് തിരിച്ചറിയുന്നു. എന്ന് മാത്രമല്ല, പൂർണ്ണ ദൈവമായ യേശു മനുഷ്യകുലത്തിന് മുമ്പിൽ തന്നെ തന്നെ പരിപൂർണമായി വെളിപ്പെടുത്തിക്കൊണ്ട് ഹൃദയം തുറന്നു വെച്ച് ദൈവം സ്നേഹമാണെന്ന് പ്രഖ്യാപിച്ചു. നിഷ്കളങ്കതയും നൈർമല്യവും വിശുദ്ധിയുമാണ് തിരുഹൃദയത്തിൻ്റെ ചൈതന്യമെന്ന് കാണിച്ചുകൊണ്ട് ഹൃദയം നമുക്കായി തുറന്നു തന്നു. മനുഷ്യൻ്റെ കാപട്യങ്ങൾക്ക് നേരെയാണ് യേശു ഏറ്റവും അധികം ശ്രദ്ധമുയർത്തിയത്. വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് യേശു പരസ്യമായി വിളിച്ചത് ഒന്ന് ചിന്തിക്കുകയും മറ്റൊന്ന് പറയുകയും വേറൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കപടനാട്യക്കാരെയാണ്. ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത് എന്ന് യേശു പ്രഖ്യാപിക്കുന്നത് അവിടെയാണ്. തിന്മ എന്നത് ഒരു പ്രവൃത്തി മാത്രമല്ല, ഉള്ളിലെ ചിന്ത, നോട്ടം, വാക്ക് ഇതെല്ലാമാണ്. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത് എന്ന് യേശു പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മറച്ചു വയ്ക്കാനും ഒളിച്ചു പിടിക്കാനും രഹസ്യമായി ചെയ്യുവാനും നിരവധി കാര്യങ്ങൾ വന്നതോടെ വിശ്വസ്തതയും വിശ്വാസവും നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ മെച്ചമല്ലാത്ത ബന്ധങ്ങളിൽ കുരുങ്ങി അപകടം സൃഷ്ടിക്കുന്ന സൗഹൃദങ്ങളിൽ പെട്ടുപോകുന്ന പുതിയ തലമുറയെ ധാരാളം കണ്ടുമുട്ടാറുണ്ട്. ആധുനിക സോഷ്യൽ നെറ്റ്വർക്കുകളും നവമാധ്യമങ്ങളും അതിന് കാരണമായി തീരാറുണ്ട്. വലിയ ചതിക്കുഴികളിൽ പെട്ടുപോയി ജീവിതം നഷ്ടപ്പെടുത്തിയവരുടെ അനുഭവങ്ങൾ നിരന്തരം കേട്ടിട്ടും അതിൽ നിന്നും രക്ഷപ്പെടുവാൻ കഴിയാത്തത്, പുതിയ തലമുറയെ അതൊരു പാഠമായി സ്വീകരിക്കുവാൻ കഴിയാത്തതിന് കാരണമൊന്നേയുള്ളൂ. ദേവാലയത്തിലെ സക്രാരി പോലെ വീട്ടിലെ പൂമുഖത്ത് ഹൃദയം തുറന്നിരിക്കുന്ന യേശുവിൽ ആരംഭിച്ച വിശ്വാസ ജീവിത യാത്രയുടെ അടിസ്ഥാനം എവിടെയോ നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. അവിടെ നിന്നും തന്നെ തന്നെ പരിപൂർണമായും തുറന്നു വയ്ക്കുക മാത്രമല്ല യേശു ചെയ്തത്, നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ജീവൻ്റെ ഭാഗമായി തീർന്ന വിശുദ്ധ കുർബാനയിൽ നിന്നും അകന്നു നിന്നതോ അതിലുള്ള വിശ്വാസം കുറഞ്ഞു പോയതോ ആവാം അതിന് കാരണം. തിരുഹൃദയഭക്തി പൂർണ്ണമായി തീരുന്നത് വിശുദ്ധ കുർബാനയിലാണ്. വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയുമാണ് തിരുഹൃദയഭക്തി വളർത്തുവാൻ, അതിൽ ചേർന്നിരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമെന്ന് യേശു മാർഗരറ്റ് മേരി അലക്കോക്കിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും നഷ്ടങ്ങളും നേട്ടങ്ങളും വളർച്ചയും തളർച്ചയും എല്ലാം വർദ്ധിപ്പിക്കാനോ കുറയ്ക്കുവാനോ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈശോയുടെ തിരുഹൃദയം. തിരുഹൃദയ തണലിൽ നമുക്ക് അഭയം പ്രാപിക്കാം. അമേരിക്കൻ സുവിശേഷ പ്രഘോഷകനായ Max Lucado Just Like Jesus എന്ന പുസ്തകത്തിൽ യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ അഞ്ച് പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്, യേശുവിൻ്റെ ഹൃദയം ശുദ്ധമാണ് എന്നതാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്ന അഷ്ടസൗഭാഗ്യ മാർഗം നമുക്ക് ഓർമ്മിക്കാം. രണ്ടാമത്, യേശുവിൻ്റെ ഹൃദയം അഗാധമായി ശാന്തമായിരുന്നു എന്നതാണ്. മൂന്നാമത്, യേശുവിൻ്റെ ഹൃദയം വലിയ പ്രസാദം നിറഞ്ഞതായിരുന്നു എന്നതാണ്. നാലാമത്, തൻ്റെ നിയോഗത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളതായിരുന്നു. അഞ്ചാമത്, യേശുവിൻ്റെ ഹൃദയത്തിന് ആന്തരികമായ ശക്തിയുള്ളതായിരുന്നു എന്നതാണ്. ഹൃദയത്തണലിലിരുന്ന് ശുദ്ധമായ, ശാന്തമായ, പ്രസാദപൂർണമായ, ലക്ഷ്യബോധമുള്ള, ആന്തരികതയുള്ള ഹൃദയം സ്വന്തമാക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.